ജോയിയെ എങ്ങനെയെങ്കിലും ജീവനോടെ തിരിച്ചു കൊണ്ടുവരണം. ആ ഉദ്യമം അവസാനിച്ചത് നമുക്കറിയാം എങ്ങനെയായിരുന്നു എന്ന്. എന്നാൽ NDRFും ഫയർഫോഴ്സ് സ്കൂബ ടീമും നടത്തിയ ജീവൻ മരണ പോരാട്ടം നമുക്ക് വിസ്മരിക്കാനാകില്ല. അതിനുശേഷം എന്തൊക്കെയാണ് നടന്നത് എന്ന് ചോദിച്ചറിയാം.
എൻ്റെ പേര് സുഭാഷ്. ഞാൻ ഗ്രേഡ് അസിസ്റ്റൻറ്റ് സ്റ്റേഷൻ ഓഫീസറാണ്. സ്കൂബ ഡൈവിംഗ് ടീം അംഗമാണ്. ഞങ്ങൾ ഈ ഉദ്യമത്തിന് ശേഷം, ഈ രക്ഷാ ദൗത്യത്തിന് ശേഷം ഞങ്ങൾ ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് പറഞ്ഞതനുസരിച്ച് ജനറൽ ഹോസ്പിറ്റലിൽ സന്ദർശിച്ചിരുന്നു. എല്ലാവർക്കും TT എടുത്തിരുന്നു. അതിനുശേഷം ഡോക്സിസൈക്ലിൻ ടാബ്ലറ്റ് കഴിച്ചു. പ്രത്യേകം ഈ ആരോഗ്യവകുപ്പ് തന്നെ മുൻകൈയെടുത്ത് ഡോക്ടേഴ്സിനെ അവിടെ ക്രമീകരിച്ചിരുന്നു. ഞങ്ങളുടെ അപേക്ഷയനുസരിച്ച് OP time കഴിഞ്ഞിട്ടും ഡോക്ടർമാരുണ്ടായിരുന്നു. ഞങ്ങളവിടെ ചെന്ന് എല്ലാവർക്കും ENT checkup നടത്തി. അതുപോലെ ത്വക്ക് രോഗം ചികിത്സയുണ്ടായിരുന്നു. അവർക്കെല്ലാം മെഡിസിൻ കൊടുത്തു. ജനറൽ ഒരു ചെക്കപ്പ് നടത്തി. അതിനുശേഷം സ്കിൻ ഡോക്ടറുടെ ഒരു നിർദ്ദേശപ്രകാരം എല്ലാവരും ഒരു സീ ബാത്ത് എടുത്തു. ഇതെല്ലാം കഴിഞ്ഞു. പലർക്കും ചെറിയ ചെറിയ അസ്വസ്ഥതകളുണ്ടായിരുന്നു. ശാരീരിക അസ്വസ്ഥതകളെന്ന് പറയുന്നത് തുടർച്ചയായിട്ട് അവിടെ ഈ 2 ദിവസത്തെ പ്രവൃത്തി കൊണ്ടുണ്ടായ ശാരീരിക ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ആരോഗ്യം സംരക്ഷിക്കുന്നവരാണ് ഫയർ സർവീസുകാർ പൊതുവേ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അറിയുന്ന തരത്തിലുള്ള സിംറ്റംസ് ഒന്നും ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കില്ല. ഒരാഴ്ച കഴിഞ്ഞോ ആയിരിക്കാം ചിലപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള സിംറ്റംസ് ഉണ്ടാകുന്നത്. ഒരാൾക്ക് ഇന്നലെ ചെറിയതായിട്ടൊരു പനി അനുഭവപ്പെട്ടു. പക്ഷേ അതൊരു സാധാരണ പനിയായിട്ട് നമ്മളിപ്പോൾ തൽക്കാലം കരുതുകയാണ്. എങ്കിലും അതിൻ്റെ ഡോക്ടറെ കാണുന്നുണ്ട്. അപ്പോൾ അത് ഒരാഴ്ച കഴിഞ്ഞിട്ട് 5 ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ട് വീണ്ടും ചെക്കപ്പ് നടത്തണമെന്നും ബ്ലഡ് ടെസ്റ്റ് നടത്തണമെന്നൊക്കെ ഡോക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് നടത്താനായിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ്.
നിങ്ങൾ സാധാരണ ഒരു ദൗത്യത്തിന് പോകുമ്പോൾ അതിനുശേഷമുള്ള സാധാരണ നടപടിക്രമങ്ങളാണ് ഇത്? അതായത്
തീർച്ചയായിട്ടും അല്ല. ഇത് ഈ പ്രത്യേക സാഹചര്യത്തിൽ അത്രയും മോശമായ ഒരവസ്ഥയിൽ നിന്ന് വന്നതുകൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ മുൻകൈ എടുത്ത് ചെയ്ത കാര്യങ്ങളാണിത്.
അപ്പോൾ ഇനി അടുത്ത പുതിയ ദൗത്യത്തിലേക്ക് പോവുകയാണ് നിങ്ങൾ?
തീർച്ചയായും ഏതവസരം ഏത് ഇതിനു വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. എന്ത് പ്രശ്നം വന്നാലും സ്കൂബ ടീമിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഫയർ സർവീസിൻ്റെ ഭാഗത്തു നിന്ന് ഏത് അത്യാവശ്യ ഘട്ടങ്ങളിലും പ്രവർത്തിക്കാൻ ഞങ്ങളൊരുക്കമാണ്. ഞങ്ങളതുണ്ടായിരിക്കും തീർച്ചയായിട്ടും. ഞങ്ങളുടെ എല്ലാവരുടെയും ഉദ്ദേശം എന്ന് പറയുന്നത് ആ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. 2 ദിവസമായപ്പോൾ നിങ്ങൾ ചോദിക്കാം, ഒരു പക്ഷേ നിങ്ങൾക്ക് എന്ത് ഉദ്ദേശത്തിലാണ് അത് പറഞ്ഞതെന്ന്. പക്ഷേ 2 ദിവസമായപ്പോഴും ഞങ്ങൾ കരുതുന്നത് ഏതെങ്കിലും ഒരു ഭാഗത്തൊരു എയർ പോക്കറ്റ് ഉണ്ടായിരിക്കാം, അദ്ദേഹം ഏതെങ്കിലും ഒരു ഗ്യാപ്പിൽ കടന്നിരിക്കുകയായിരിക്കാം, തിരിച്ചു വരാൻ പറ്റാത്തത് കൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയായിരിക്കാം, നമുക്കത് രക്ഷപ്പെടുത്താൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമായിരുന്നു ഞങ്ങളുടെ മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് ഈ 2 ദിവസമായിട്ട് പോലും ഞങ്ങളുടെ ഉദ്യമത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറാതെ മാക്സിമം അതിനുവേണ്ടി ശ്രമിച്ചത്.
പിന്നെ നമ്മളിൽപ്പെട്ട ഒരു സഹോദരനല്ലേ മരിച്ചത്, സ്വാഭാവികമായിട്ടും ഉണ്ടാവും. നമ്മൾ അത് ഈ പറഞ്ഞതുപോലെ തന്നെ ലാസ്റ്റ് നിമിഷം വരെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ശ്രമിച്ചത്.
തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് ഒരു ജീവനാണ് വലുത്. അതുകൊണ്ട് തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ ഒരു ജീവനക്കാരനും, ഞാൻ പറയുന്നത് അങ്ങനെയാണ്, ഒരു ജീവനക്കാരനും, ഞങ്ങളെന്നല്ല, ഒരു ജീവനക്കാരനും ഇത്തരം ഒരു സന്ദർഭത്തിൽ സ്വന്തം ജീവൻ ഒരിക്കലും ആലോചിക്കാറില്ല. എന്താണോ നമ്മുടെ ഉദ്യമം, ഒരാളെ രക്ഷിക്കുകയാണെങ്കിൽ അതിനുവേണ്ടി അങ്ങറ്റം വരെ പോകാൻ തയ്യാറുള്ള ആളുകളാണ് ഫയർ സർവീസിലെ ജീവനക്കാരെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ ചെന്നെത്തുമ്പോൾ ഞങ്ങൾ അറിയുന്നത് ഒരാൾ വെള്ളത്തിലകപ്പെട്ടു, അയാൾ ആ ടണലിനകത്തേക്ക് കടന്നു പോയിരിക്കുകയാണെന്ന്. എത്രയും പെട്ടെന്ന് ആ ടണലിലെത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ഞങ്ങൾ ചെന്നുമ്പോൾ കാണുന്നത് ഈ ടണലിന് മുന്നിലായിട്ട് ഒരു വലിയ വേസ്റ്റിൻ്റെ കൂമ്പാരമാണ് കാണുന്നത്. അപ്പോൾ അത് മാറ്റിയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഈ സ്കൂബ ഡൈവേഴ്സ് 7 പേര് വിചാരിച്ചാലോ 8 പേര് വിചാരിച്ചാലോ മാറ്റാൻ പറ്റുന്നതല്ല. അങ്ങനെയാണ് ഈ സർവീസിൽ ഞങ്ങളുടെ സ്റ്റേഷനിലുണ്ടായിരുന്ന മുഴുവൻ ജീവനക്കാരും അപ്പോഴും നിലവിൽ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം കൂടി അത് കിട്ടി മുകളിൽ എത്തിക്കുകയും ആ എൻട്രൻസ് ഉണ്ടാക്കി എൻട്രൻസ് വഴി ഞങ്ങൾ അകത്ത് പ്രവേശിക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഉദ്യമത്തിലിരിക്കുന്ന ആരും ഫോൺ എടുക്കാറില്ല. അതൊരു സത്യാവസ്ഥയാണ്. അവർക്കും അറിയാം, വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാം. നമ്മൾ പോയിരിക്കുന്നത് TV-യിലൂടെ ആയിരിക്കും അവർ കാണുന്നത്. ഉറപ്പായിട്ടും അവരുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കാം. ഈ ലോകത്തിലുള്ള മുഴുവൻ മലയാളികളുടെ പ്രാർത്ഥന പോലെ അവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നമുക്ക് വേണ്ടി.
അവർ പുതിയ ദൗത്യത്തിലാണ്, ഒപ്പം നമ്മുടെ പ്രാർത്ഥനകളുമുണ്ട്. എന്തായാലും നമ്മുടെ ഒരു സല്യൂട്ട് അവർക്ക് കൊടുത്തുകൊണ്ട് ക്യാമറമാൻ അനന്തഗോപാലിനൊപ്പം രാഖി അനൂപ്.